Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ഒരു ടേസ്റ്റായിട്ടൊരു മീൻ കറി തയ്യാറാക്കാം. നമ്മളെപ്പോഴും എരിയൊക്കെ കുറച്ചാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് എരി കുറച്ചാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് നല്ലപോലെ എരിയും പുളിയും ഉള്ളൊരു മീൻകറി തയ്യാറാക്കാം. കുറച്ചേറെ മുളകൊക്കെ മുളകുപൊടിയൊക്കെ ചേർത്ത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് നല്ലപോലെ വഴറ്റി ചേർത്ത് നല്ല ടേസ്റ്റായിട്ടൊരു മീൻകറി തയ്യാറാക്കാം. നമുക്ക് ആദ്യം ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ ചേർത്താലും നല്ലതായിരിക്കും. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് വീണ്ടും നല്ലപോലെ എണ്ണയിൽ നല്ല മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുളിയും നല്ലപോലെ, നമ്മൾ പിഴിപുളിയാണ് ചേർക്കുന്നത്, അതും ചേർത്ത് നല്ലപോലെ അരപ്പ് ചൂടാക്കി എടുക്കണം. മുളക് പൊടിയും ചേർത്ത് എരിക്ക് വേണ്ടുന്ന മുളക് പൊടി ഇച്ചിരി നല്ലപോലെ തന്നെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് എരി വീണ്ടും വേണമെന്നുള്ളവർക്ക്, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് നല്ലപോലെ എരിയുള്ള മുളക് മുളക് പൊടിയാണ്. നമ്മളെപ്പോഴും പൊതുവേ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതല്ല, സാധാരണ മുളക് പൊടിയാണ്. നല്ല എരിയാണ് ഇതിന്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് നല്ല മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പുളിവെള്ളവും ചേർക്കാം. പുളിയും നല്ലപോലെ ആവശ്യത്തിന് പുളിയും ചേർക്കാം. നമുക്ക് ഈ അരപ്പ് എണ്ണയും എല്ലാം കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് തിളച്ച് വറ്റി വരണം. അപ്പോൾ അതിന് പ്രത്യേക രുചിയാണ്. അപ്പം നമുക്ക് നല്ലപോലെ കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് എടുക്കാം. നല്ലപോലെ വറ്റിയ വരെ നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് പാകമാക്കിയാലും അതിനും നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് വീണ്ടും വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ അരപ്പ് നല്ലപോലെ കുറുക്കി പറ്റിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് അത് നല്ല മൂത്ത് വരുമ്പോൾ ആ അരപ്പിന് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മീൻകറി വെച്ചാൽ അത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ തിളയ്ക്കാൻ വയ്ക്കാം. ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പം എരിയുണ്ടെങ്കിലും അധികം രൂക്ഷമായിട്ടുള്ള എരിയുടെ ഭയങ്കര എരിയുടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുകയില്ല. നമ്മൾ എണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ അരപ്പ് നല്ലപോലെ വെട്ടി തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. നമുക്കിനി മീൻ ചേർത്ത് മീനെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം.
നല്ലപോലെ എല്ലാ മീനും ചേർക്കാം. നമ്മളൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനെ ചേർത്താലും മീൻ മുറിക്കാതെ ചേർത്താലും അരപ്പെല്ലാം മീനിൽ പിടിക്കും. അപ്പോൾ നമുക്ക് വറക്കാൻ വരയുന്ന പോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ട് വേണം നമ്മളിങ്ങനെ വലുതായിട്ടും കഷ്ണമാക്കാതെ മീൻ കറി വയ്ക്കുമ്പോൾ നമ്മൾ വരഞ്ഞ് വേണം മീൻ കറിയിൽ ചേർക്കാൻ. നല്ലപോലെ മീനിൻ്റെ രണ്ട് സൈഡിലും ഒരു പ്രാവശ്യം വീതം വരഞ്ഞാൽ മതിയാകും. എല്ലാം നമ്മൾ അടുപ്പിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മി വെച്ച് പതുക്കെ തിളപ്പിച്ച് നല്ല കുറ കുറച്ച് വറ്റിച്ചെടുക്കണം. ഇതിനകത്ത് നല്ലപോലെ എരിയും പുളിയൊക്കെ കയറുന്ന രീതിയിൽ പതുക്കെ സിമ്മിൽ വെച്ച് പതുക്കെ വേവിച്ചെടുത്താൽ മതിയാകും. അടയ്ക്കേണ്ട ആവശ്യമില്ല. മീൻ പൊതുവെ അടച്ച് വേവിക്കാൻ പാടില്ലെന്ന് പറയും, അത് വെന്ത് കലങ്ങിപ്പോവും. നമുക്ക് സിമ്മി വെച്ച് നമുക്ക് വറ്റിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ നല്ലപോലെ പാകമായി വരുന്നുണ്ട്. മീൻ എപ്പോഴും അധികം സ്പൂൺ വെച്ച് ഇളക്കാൻ പാടില്ലെന്നാണ്, എപ്പോഴും കറക്കി വെക്കണമെന്നാണ് പറയുന്നത്. മീനെല്ലാം തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് രണ്ട് കൈയും പിടിച്ചിട്ട് നല്ലപോലെ ചട്ടി ഒന്ന് കറക്കി വെക്കണമെന്ന് പറയും. അതും മീനും കാണാനും ഒരു ഭംഗിയാണ്. മീനങ്ങനെ ഉടഞ്ഞു പോവുകയില്ല. ഈ മീൻ കൂട്ടി ചോറുണ്ണാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് മറ്റുള്ള പ്രത്യേക കറികളുടെ വേറെ കറികളുടെ ആവശ്യമില്ല. നല്ല എരിയും പുളിയും ഒക്കെ നല്ലപോലെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു മീൻ കറി മതിയാവും നമുക്ക് ചോറുണ്ണാൻ. എന്നാലും നമ്മൾ വെജിറ്റബിളും കൂടെ ചേർത്ത് വേണം ചോറ് കഴിക്കേണ്ടത്. ഒഴിച്ചുകൂട്ടാൻ ഇല്ലെങ്കിലും ഈ മങ്ക് മീൻ കറിക്ക് നല്ല ഗ്രേവിയൊക്കെ ഉണ്ട്. ഈ മീൻ കറി നല്ലപോലെ ടേസ്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.